Range nuclear force INF കരാറിൽ നിന്നും റഷ്യ പിന്മാറി. 1987-ൽ യുഎസുമായി ഒപ്പുവച്ച ഈ കരാർ ഇരു രാജ്യങ്ങളും പരസ്പരം ഹ്രസ്വ, മധ്യദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നതായിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ കരാറിൽ നിന്നും റഷ്യ പിന്മാറിയതോടെ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. യുക്രൈനിൽ യുദ്ധത്തിന് തുടർച്ചയായി റഷ്യ അമേരിക്ക ബന്ധം കൂടുതൽ സംഘർഷഭരിതമാവുകയാണെന്നാണ് വ്യക്തമാക്കുന്നത്. സോവിയറ്റ് കാലഘട്ടത്തിലെ ഉടമ്പടി പാലിക്കാനുള്ള ബാധ്യത ഇനി തങ്ങൾക്കില്ലെന്നും മുൻപ് സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഇനി പാലിക്കില്ലെന്നും റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് റഷ്യയുടെ പുതിയ നീക്കം. റഷ്യക്ക് സമീപം രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ സൈന്യത്തോട് ട്രംപ് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പുടിന്റെ ഭാഗത്തുനിന്നും നിർണായകമായ നീക്കമുണ്ടാകുന്നത്. യുഎസ് നേരത്തെ തന്നെ ഈ കരാറിൽ നിന്നും സ്വയം പിൻവാങ്ങിയിരുന്നെങ്കിലും റഷ്യ സംയമനം തുടരുകയായിരുന്നു. എന്നാൽ കരാറിൽ നിന്നും റഷ്യ കൂടി പിന്മാറിയതോടെ ആണവായുധങ്ങളുടെ നിയന്ത്രണത്തിനുള്ള ധാരണകളിൽ വിള്ളൽ വീഴ്ത്തി.